സുഹൃത്തുക്കളെ, കേരളത്തിലെ കോൺഗ്രസ് ആര് പിടിക്കും? ആരുടെ കയ്യിലേക്കാണ്, ആരുടെ കൈപ്പിടിയിലേക്കാണ് കോൺഗ്രസ് എത്തുക? VD സതീശന്റെ നേതൃത്വത്തിൽ മലയോര ജാഥ തുടങ്ങാനിരിക്കുന്നു. അതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ രമേശ് ചെന്നിത്തല നടത്തുന്ന നാടകീയ നീക്കങ്ങൾ, പ്രത്യേകിച്ച് NSS ആസ്ഥാനത്ത് അദ്ദേഹം ഉദ്ഘാടകനായി എത്തുന്നു. വിവിധ പരിപാടികൾ അദ്ദേഹത്തിൻ്റെതായി ചില പ്രത്യേക ലക്ഷ്യങ്ങളോടെ അദ്ദേഹം ആസൂത്രണം ചെയ്യുന്നു. നേരത്തെ തന്നെ മുഖ്യമന്ത്രിയാകാൻ താല്പര്യമുള്ള ആളാണ്, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം മുഖ്യമന്ത്രിയാകുകയാണ് എന്ന് തുറന്നു പറഞ്ഞ ആളാണ് മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ രമേശ് ചെന്നിത്തല. ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസിൽ പുനഃസംഘടന വരികയാണ്. അവിടെ കെ സുധാകരനെ പോലുള്ളവർക്ക് സ്ഥാനം നഷ്ടമാകും എന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് 63 നിയമസഭാ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന സർവേ നടത്തിയ VD സതീശനെതിരെ പല നിലപാടുമായി പല നേതാക്കളും എത്തിയപ്പോൾ സതീശനൊപ്പം ഹൈക്കമാൻഡ് നിൽക്കുന്ന സാഹചര്യമാണ് ഫലത്തിൽ ഉണ്ടായത്. മാത്രമല്ല, ഇവിടെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയെ പോലുള്ളവർ സുധാകരനെതിരായ പല നേതാക്കളുടെയും പരാതികൾ കൃത്യമായി ഹൈക്കമാൻഡിനെ അറിയിക്കുന്നു. ഇതിൽ സുധാകരന് അതൃപ്തിയുണ്ട് എന്ന വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. ഇപ്പോൾ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് സുധാകരൻ മാറി നിൽക്കണം എന്നാണ് പല നേതാക്കളും പറയുന്നത്. അപ്പോൾ MP ആകുന്ന കാര്യത്തിൽ ആരോഗ്യ പ്രശ്നമില്ലേ എന്നാണ് സുധാകരൻ മറുചോദ്യം ചോദിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള രാഷ്ട്രീയം ഒരു വഴിക്ക് നടക്കുകയാണ്. അതായത് ഒരു കാര്യം ക്ലിയറാണ്, വൈകാതെ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് K Sudhakaran മാറാനുള്ള സൂചനകളും സാധ്യതകളുമാണ് കോൺഗ്രസിൽ നിന്ന് ഉയർന്നു വരുന്നത് എന്നുള്ളതാണ്. ആരാകും KPCC അധ്യക്ഷൻ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഒരുപാട് നേതാക്കളുടെ പേരുകൾ കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ കേൾക്കാറുണ്ട്. ബെന്നി ബെഹനാൻ്റെ പേര്, റോജി എം ജോണിൻ്റെ പേര്, ഇപ്പുറത്ത് മാത്യു കുഴൽനാടൻ്റെ പേര്, ഷാഫി പറമ്പിലിൻ്റെ പേര്, ഒരു വശത്ത് അടൂർ പ്രകാശിൻ്റെ പേര്. അങ്ങനെ ചിലപ്പോൾ പറഞ്ഞാൽ ചിലപ്പോൾ തീരാത്തത്ര പട്ടികയുണ്ടാവുമായിരിക്കും. ഒരുപക്ഷെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അങ്ങനെ പല നേതാക്കളുടെ പേരുകളുണ്ട്. ആഗ്രഹമുള്ളവർ ഒരുപാട് പേരാണ്. കൊടിക്കുന്നിൽ സുരേഷ്, അപ്പോൾ പറഞ്ഞ് വിട്ടുപോകുന്നതാണ് ഇതൊക്കെ. ഇത്രയധികം ഈ സ്ഥാനമോഹികളായിട്ടുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ വിട്ടുപോകുന്നത്. ഇനി എന്നിരുന്നാൽ തന്നെയാണെങ്കിലും ഒരു പരിധിവരെ സതീശൻ ഗ്രൂപ്പ് ഫലത്തിൽ കോൺഗ്രസിനെ കൈപ്പിടിയിലേക്ക് ഒതുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സതീശൻ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ തൊട്ടിപ്പുറത്ത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഉൾപ്പെടെയുള്ള യുവ നേതാക്കളും സതീശനൊപ്പമാണ്. ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം ജയിച്ചത് സതീശൻ്റെ ഒരു നേട്ടമാണ് എന്നുകൂടി വരുത്തി മുന്നോട്ട് പോകുമ്പോഴാണ് സതീശൻ മലയോര യാത്രയുമായി പോകുന്നത്. malayora yatra എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഓരോ ദിവസവും ഇവിടെ മനുഷ്യർ മരിച്ചു വരുന്ന സാഹചര്യമാണുള്ളത്. ജനങ്ങളെ സംബന്ധിച്ച്, മലയോരത്തെ ജനങ്ങളെ സംബന്ധിച്ച് എന്താ പറയുക, അവർ തീ തിന്നുന്ന അവസ്ഥ തന്നെയാണ് ഉള്ളത് എന്ന് നമുക്ക് തുറന്ന് പറയാൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്. അവിടെയാണ് ആ ജനവികാരത്തെ ഒപ്പം നിർത്താനുള്ള തന്ത്രപരമായ നീക്കങ്ങളുമായി VD Satheesan പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം തന്നെ രംഗത്തിറങ്ങുന്നു എന്നുള്ളതാണ്. തീർച്ചയായും കോൺഗ്രസിന് അനുകൂലമായൊരു രാഷ്ട്രീയ സാഹചര്യം കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിൽ രൂപപ്പെട്ടു വരുന്നുണ്ട് എന്നുള്ളതാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെങ്കിലും തെളിയിക്കുന്നത്. അത് മാത്രവുമല്ല, ഇനിയൊരു ഭരണ തുടർച്ച പിണറായി സർക്കാരിനുണ്ടാകില്ല എന്നുള്ളൊരു സൂചനകളും ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഉയർന്നു വരുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ സാഹചര്യവും മാറാൻ ഒരുപാട് കാലമൊന്നും വേണ്ട. അതിനിടെയാണ് അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വന്നതോടുകൂടിയാണ് അധികാരം പിടിക്കാനുള്ള തന്ത്രപരമായ നീക്കവുമായി രമേശ് ചെന്നിത്തലയും ഒപ്പം തന്നെ തൊട്ടിപ്പുറത്ത് VD സതീശനും കളത്തിലിറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു കാര്യം ഉറപ്പാണ്, സതീശന് ഒപ്പം നിൽക്കാൻ ഒരുപാട് നേതാക്കൾ ഉയർന്നു വന്നിട്ടുണ്ട്. പണ്ട് ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്ന തിരുവഞ്ചൂരിനെ പോലെയുള്ള നേതാക്കൾ, ഷാഫി പറമ്പിൽ, അങ്ങനെ ഒരുപാട് ആളുകൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ അതിനിപ്പുറം രമേശ് ചെന്നിത്തല സമീപകാലത്തായി ഉയർന്നു വന്നതാണ് അതിലേറ്റവും പ്രധാനം. സമീപകാലത്ത് ഉയർന്നു വന്നു എന്ന് പറയാൻ കഴിയില്ല. എല്ലാ നേതാക്കളുമായി നല്ല ബന്ധമുള്ള ഒരു നേതാവാണ് രമേശ് ചെന്നിത്തല. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി അടുത്ത പ്രതിപക്ഷ നേതാവാക്കാൻ ആഗ്രഹിച്ചിരുന്ന ആൾ രമേശ് ചെന്നിത്തലയാണ് എന്നുള്ളതാണ് കോൺഗ്രസിൽ നിന്ന് പുറത്തു വരുന്ന വർത്തമാനം. അങ്ങനെ ഇരിക്കെ ഉമ്മൻചാണ്ടിക്ക് കൂടി താല്പര്യമുള്ള നേതാവ്, ഇപ്പോൾ ചാണ്ടി ഉമ്മനെ പോലുള്ളവർ VD സതീശനുമായും ഈ ഷാഫി പറമ്പിലുമായും രാഹുൽ മാങ്കൂട്ടത്തിലുമായൊക്കെ ഒരു അകന്ന് നിൽക്കുന്നതിന് കാരണം പോലും ഈ പറഞ്ഞതുപോലെ രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതാവാക്കാനുള്ള തീരുമാനം അട്ടിമറിച്ചതിൽ അവർക്ക് പലർക്കും പങ്കുണ്ട്. അങ്ങനെയാണ് VD സതീശനെ ആക്കിയത് എന്നുള്ള ഒരു കണക്കിൻ്റെയും തോന്നലുകളുടെയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബോധ്യത്തിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ചാണ്ടി ഉമ്മനെ പോലെയുള്ള പഴയ എ ഗ്രൂപ്പുകാരിൽ ഒരു വിഭാഗം രമേശിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ I group നേതാവ് തന്നെയായിരുന്നു VD Satheesan. അതുകൊണ്ട് തന്നെ ഐ ഗ്രൂപ്പിലെ പലരും നേരത്തെ തന്നെ ഈ VD സതീശനൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. പക്ഷേ പവർ പൊളിറ്റിക്സ് ആരിലേക്ക് പോകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ സതീശൻ യാത്ര നടത്താൻ എത്തുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യുന്നത് AICC general secretary KC വേണുഗോപാലാണ്. KC Venugopal ഫലത്തിൽ സതീശനൊപ്പം നിൽക്കുകയാണോ അല്ലയോ എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ഇവർക്കിടയിലെ തർക്കം വലിയ രൂക്ഷമായി ഉയർന്നു വന്നാൽ ഒരു പക്ഷേ ഭാവിയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് KC Venugopal എത്തും എന്നൊക്കെയുള്ളതാണ് നേരത്തെ തൊട്ടുള്ള കേട്ടുകേൾവി. പക്ഷേ അദ്ദേഹത്തിന് കേന്ദ്രത്തിലാണ് താല്പര്യം എന്നൊക്കെ ഇപ്പോഴും പറഞ്ഞു നിൽക്കുന്നവരുണ്ട്. ഇനി എന്നിരുന്നാൽ തന്നെയും ഒരുപക്ഷെ VD Satheesan അജയ്യനായി മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് ഒരു കടിഞ്ഞാണിടാൻ രമേശ് ചെന്നിത്തല ഇറങ്ങുന്നു എന്നുള്ളതാണ്. രമേശ് ചെന്നിത്തല ഇറങ്ങുന്നു എന്നുള്ളത് മാത്രമല്ല, തൊട്ടിപ്പുറത്ത് മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിക്കുന്ന പല നേതാക്കളുമുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഇപ്പോൾ K മുരളീധരനെ കുറിച്ച് നമ്മൾ ഇതുവരെ സംസാരിച്ചില്ല. K Muraleedharan ഏറ്റവും മികച്ച രീതിയിൽ KPCC അധ്യക്ഷനായി നിന്ന ഒരാളാണ് എന്ന അഭിപ്രായമാണ് കോൺഗ്രസിലുള്ളത്. ആ നേതാവിനെ പലയിടത്ത് നിന്ന് തോൽപ്പിക്കുന്നു.
തൃശ്ശൂരൊക്കെയും അദ്ദേഹത്തെ കൊണ്ടു നിർത്തി തോൽപ്പിക്കുന്ന നിലയിലേക്ക് ആ പാർട്ടിയുടെ അവസ്ഥ എത്തിയതോടുകൂടി k muraleedharan വലിയ അതൃപ്തിയിലാണുള്ളത്. അങ്ങനെ k muraleedharan KPCC അധ്യക്ഷ പദവി കൊടുക്കുമോ? കൊടുക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം k muraleedharan കൊടുത്താൽ അദ്ദേഹം അത് കൈപ്പിടിയിലൊതുക്കി അധികാര പൊളിറ്റിക്സ് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊണ്ടുപോകാൻ സാമർഥ്യമുള്ള ആളാണ് k muraleedharan. അപ്പോൾ അതൊക്കെയാണ് വലിയ പ്രശ്നമായി നിൽക്കുന്നത്. കോൺഗ്രസിൻ്റെ കാര്യമായതുകൊണ്ട് ഒരു തരത്തിലും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. ഏത് നിമിഷവും രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിമറിയാം. എന്തായാലും സതീശൻ അനുകൂലമാണ് നിലവിലെ സാഹചര്യങ്ങൾ എന്ന് മാത്രം നമുക്ക് ഈ മണിക്കൂറുകളിൽ പ്രവചിക്കാം. പക്ഷേ ഇനിയും രാഷ്ട്രീയ സാഹചര്യം മാറും. സതീശനെ എതിർക്കുന്ന വലിയൊരു വിഭാഗം നേരത്തെ പറഞ്ഞതുപോലുണ്ട്, സതീശനോട് ദേഷ്യമുള്ള വിഭാഗം. അവർ കൂടുതൽ ഒന്നിച്ചാൽ അത് സതീശന് കാര്യങ്ങൾ എളുപ്പമാകില്ല. രമേശ് എന്ന് പറയുന്ന പ്രവർത്തകരോടക്കം വലിയ ബന്ധമുള്ള എല്ലാവരോടും നന്നായി ഇടപഴകുന്നൊരു നേതാവ് സതീശന് കടുത്ത വെല്ലുവിളി തന്നെയായിരിക്കും. അങ്ങനെ രമേശിനൊപ്പം കൂടുതൽ നേതാക്കൾ നിന്നാൽ സതീശൻ്റെ കാര്യം അത്ര എളുപ്പമാകില്ല. എന്തായാലും കടുത്ത പോരിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം തന്നെ ആകുമോ 2026 ഉണ്ടാകുക? അധികാരം തുടർ ഭരണത്തിലേക്ക് വീണ്ടും പിണറായി എത്തുമോ? കാരണം പല കാര്യങ്ങളും അവർ ചെയ്യുന്നു. ഇപ്പോൾ ശബരിമല സീസൺ ഉൾപ്പെടെ നന്നായി നടത്തി, പല കാര്യങ്ങളും കലോത്സവം നന്നായി നടത്തി, ഞങ്ങൾ ഇപ്പോൾ റോഡ് നിർമ്മാണം ഗംഭീരമായി വരുന്നു, നല്ല അഡ്മിനിസ്ട്രേഷനാണ് എന്ന് കൊണ്ടുവരാനുള്ളൊരു നീക്കം അവരുടെ ഭാഗത്തുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇങ്ങനെ എല്ലാ സീറ്റും വാരിക്കൊണ്ടുപോയതാണ് UDF. പക്ഷേ നിയമസഭാ തിരഞ്ഞെടുപ്പെടുത്തിയപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു. അതേ സാഹചര്യം കേരളത്തിൽ ആവർത്തിക്കുമോ എന്നുള്ളത് തീർച്ചയായും കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. എന്തായാലും കോൺഗ്രസിലെ പോര് വരും ദിവസങ്ങളിൽ മൂർച്ഛിക്കും എന്ന് തന്നെ നമുക്ക് തീർത്തും നിസ്സംശയം പറയാം.